ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇപ്പോൾ snehakkoottuല് വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് സേതുവും pallaviയും എത്തി നിൽക്കുന്നത്. വളരെ വലിയൊരു, ഒരിക്കലും അവരറിഞ്ഞുകൊണ്ടല്ല, പക്ഷേ അവർക്ക് നേരെ മനഃപൂർവ്വം pallaviയും സേതുവിനെയും കൊടുക്കാൻ തന്നെയാണ് ഇന്ദ്രൻ ഇങ്ങനെ ഒരു ചതി ചെയ്തത്. പക്ഷെ ഇന്ദ്രൻ എവിടെ പോയി, ഇന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് പോലീസുകാർക്ക് സാധിച്ചിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതുവിനും pallaviയും ഇത് ഈ ഒരു പ്രശ്നം കാരണം എന്തൊക്കെയായിരിക്കും ഇനി അനുഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധി പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇരുവരും വന്ന് നിൽക്കുന്നത്. ആ ഒരു ഷൂട്ടിങ്ങിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ പോലും pallaviയുടെ മനസ്സ് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, എന്തെങ്കിലും അരുതാത്ത എന്തെങ്കിലും ഉണ്ടായി കാണുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ pallaviയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഈ സമയത്ത് പോലീസുകാർ നല്ലതുപോലെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ആ നീന്തൽക്കാരൻ വന്നിട്ട് പറയുന്നത് ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്, അത് ഐഡന്റിഫൈ ചെയ്യണം. നേരെ ആരും തയ്യാറായില്ല, രാജലക്ഷ്മി തയ്യാറായി. രാജലക്ഷ്മി പോയി ആ ഒരു ബോഡി ഐഡന്റിഫൈ ചെയ്തു. എന്നിട്ട് രാജലക്ഷ്മി പറയുന്നത് അത് തന്റെ മകന്റെ തന്നെയാണ്, ഇന്ദ്രൻ മരിച്ചുപോയി, ഇന്ദ്രന്റെ ബോഡി തന്നെയാണ് എന്ന് രാജലക്ഷ്മി വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി നേരെ pallaviയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനായിട്ട് ആ പോലീസുകാർ തീരുമാനിച്ചു. അങ്ങനെ അവർ അങ്ങോട്ട് pallaviയുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്ത് അവിടെ മാഷും ശോഭയും പാറുവൊക്കെ തമ്മിൽ ഭയങ്കര ടെൻഷനാണ്. അപ്പൊ പാറു സത്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അവർ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുവാണ്, ഇനി എന്ത് സംഭവിക്കും, pallaviക്ക് ഇനി എന്ത് സംഭവിച്ചിട്ടുണ്ടാവും. ഇതിന്റെ ഇടയിൽ വിശ്വജിത്താണ് പാറുവിനെ ഈ വിവരങ്ങൾ വിളിച്ചറിയിച്ചത് എന്ന് അറിഞ്ഞുകൊണ്ട് ശോഭ വിശ്വജിത്തിന്റെയും പാറുവിന്റെയും പേരിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണ്. പാറു കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ല, വിശ്വയുടെ പിറകെ നടക്കുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശോഭ വഴക്കുന്നുണ്ടാക്കും വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിലും പാറു പറഞ്ഞ ഒരു കാര്യം, ചേച്ചിയാണ് ഇപ്പൊ ഇവിടെ കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ട് ശ്രമിച്ചിരിക്കുന്നത്. അപ്പോ ചേച്ചിയുടെ നിരപരാധിത്വം തെളിയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി കസ്റ്റഡിയിലാവും, ചേച്ചി ജയിലിലാവും എന്ന് പറഞ്ഞു. അങ്ങനെ മാഷ് നേരെ pallaviയുടെ യോട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് എല്ലാവരും നല്ല തകർത്ത് അഭിനയിച്ച്, അച്ചുവും ഹരിയും കൂടി നല്ലതുപോലെ അഭിനയിച്ചു. ഒപ്പം തന്നെ pallaviയും സേതുവും അഭിനയിച്ചു. അങ്ങനെ ആ ഒരു ഷൂട്ട് നല്ല അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോവാണ്. എല്ലാ ഷോട്ടും കഴിഞ്ഞ് അവസാനത്തെ ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി നിൽക്കുവാണ്. ആ സമയത്താണ് പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് എന്തിനായിരിക്കും പോലീസ് വന്നിട്ടുണ്ടാവുക എന്നൊരു ടെൻഷനായിരുന്നു. പക്ഷെ pallaviക്കും സേതുവിനും മനസ്സിലായി ഇത് നമ്മളെ പിടി പിടികൂടാനായിട്ട്, pallaviക്ക് പ്രത്യേകിച്ച് മനസ്സിലായി തന്നെ പിടികൂടാനായിട്ട് വന്നതായിരിക്കും എന്നുള്ളൊരു ചോദ്യം pallaviയുടെ മനസ്സിൽ വന്നു. പോലീസുകാർ വന്നതിന് ശേഷം pallaviയോട് ചോദിച്ചു, ഒരാളെ പാലത്തിൽ നിന്നും തള്ളിയിട്ട് കൊന്നിട്ട് ഇവിടെ വന്ന് എങ്ങനെ അഭിനയിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാർ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നിട്ട് pallaviയെ പിടിച്ചോണ്ട് പോവാണ്. അപ്പോൾ pallaviയെ പിടിച്ച് ആ ഒരു ഇത് വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട്, പോലീസ് വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴും സേതു പറഞ്ഞു, മാഡം ഒന്നും ചെയ്യരുത്, ഇവിടെ pallavi ഒരു തെറ്റും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ഇന്ദ്രൻ ഞങ്ങളോട് വന്ന് വഴക്കുണ്ടാക്കാനായിട്ട് വന്നതാണ്, pallavi ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയും മാഡം ദയവ് ചെയ്ത് pallavi യെ ഞാൻ കൊണ്ടാക്കിയാൽ പോരെ, ഈ പോലീസ് വണ്ടിയിൽ കൊണ്ടാക്കണമെന്നൊക്കെ ചോദിക്കുമ്പോഴും അത് സമ്മതിച്ചില്ല. അങ്ങനെ pallavi നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സേതു ശ്രമിക്കുമ്പോഴും പോലീസുകാർ പറഞ്ഞത് അവിടെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്, അത് ഇന്ദ്രന്റെ ഇന്ദ്രന്റേതാണ് എന്നാണ് പകുതി ഹൺഡ്രഡ് പെർസെൻറ്റേജും അവര് രാജലക്ഷ്മിയും അവരുടെ കുടുംബമൊക്കെ പറയുന്നത്. പകുതി വരെ തെളിഞ്ഞിട്ടുണ്ട്, ഇന്ദ്രന്റെ ബോഡിയാണെന്നാണ് തെളിഞ്ഞിട്ടുള്ളത്. ഇനി എന്തായാലും ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ ബാക്കി തെളിയിക്കാൻ പറ്റത്തുള്ളൂ എന്നും, അത് മാത്രമല്ല ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് pallavi യെയും കൊണ്ട് പോലീസ് പോയി. സേതുവിനെ തടയാനും പോലും സാധിച്ചില്ല. പിന്നാലെ സേതു മാഷൊക്കെ കൂടി അങ്ങോട്ട് പോകുവാണ്. എന്നാൽ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഋതു pallavi യെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഒരാളെ തള്ളിയിട്ട് കൊന്നിട്ട് ഇത്രത്തോളം മനക്കെട്ടിയോടുകൂടി എങ്ങനെ വന്ന് ഷൂട്ടിങ്ങിന് അഭിനയിക്കാനായിട്ട് നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മോശമായ രീതിയിൽ സംസാരിക്കാനായിട്ട് ഋതു ശ്രമിച്ചു. നേരെ അതിനുശേഷം എല്ലാവരും കൂടി ഋതുവും അച്ചുവൊക്കെ കൂടി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം പൂർണിമ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വന്നുടനെ തന്നെ ഋതു pallavi യെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും അവിടെ പൂർണിമാമ്മ പറഞ്ഞത് pallavi ഒരു തെറ്റും ചെയ്യത്തില്ല, എനിക്ക് ഉറപ്പാണ് pallavi ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാകത്തില്ല എന്ന് പൂർണിമാമ്മ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ സ്വാതിയും ഋതുവും പറയുന്നത് pallavi തന്നെയാണ് തെറ്റ് ചെയ്തതെന്നും ഇനി എന്തായാലും അഥവാ pallavi തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വാർത്തയിലൊക്കെ പൊന്നുമടം തറവാട്ടിൽ താമസിച്ചിരുന്നു എന്ന പേര് വരും, അങ്ങനെ പൊന്നുമടം തറവാടും ഫേമസ് ആകും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇന്ദ്രൻ ഇന്ദ്രൻ മരണപ്പെട്ടിട്ടില്ല, ഇന്ദ്രന്റെ ചതിയാണ് ഇതെന്നൊക്കെയുള്ള സത്യങ്ങൾ തെളിയിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിട നേരിടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.